വടകരയിൽ നമ്മുടെ ദാസനൊരു പരിപാടി അവതരിപ്പിക്കാൻ പോയതാ. സദസ്സിൽ നോക്കുമ്പോൾ ഒറ്റ ആളുമില്ല.
Sorry ass D J.
പോരെ,
ഇടവിട്ടിരിക്കാൻ നിങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായി എന്നാണ് തോന്നുന്നത്. ഇതുമായി
അയ്യോ എടങ്ങേറായല്ലോ, ഞങ്ങളെ കാത്തോണേ, എൻ്റെ കാറിൽ മിത്തപ്പാന്നും പറഞ്ഞ് സംഘാടകരൊരു കരച്ചിലും തുടങ്ങി. ഇനി എന്തൊക്കെ പുകിലുണ്ടാക്കുമെന്ന് കണ്ടു തന്നെ അറിയണ്ടേ. പ്രസംഗിക്കാൻ കേറിയപ്പോ അങ്ങ് പിടിവിട്ട് വന്നതാ.
ഇതുമായി ബന്ധപ്പെട്ട് ചിലത് പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഔചിത്യ ഭംഗി കൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഞാൻ ഒതുക്കുകയാണ്.
പിന്നെ പറഞ്ഞ് വടകരയിലൊക്കെ സാധാരണ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ നിറയെ ആളുകളൊക്കെ ഉള്ളതാ. ഉം പിന്നെ ചൂട് കരുതിയായിരിക്കും സംഘാടകർ ആളുകൾ തിങ്ങി നിറഞ്ഞ് ഇരിക്കണ്ടെന്നൊക്കെ കരുതി കസേരകൾ ഒരുപാട് എടുത്തിട്ടത്. അതുകൊണ്ടെന്താ, വന്ന അഞ്ചു പേർക്ക് വിശാലമായിട്ട് ഇരുന്നോ കിടന്നോ ഒക്കെ തള്ളു കേൾക്കാനുള്ള സൗകര്യം ഒരുക്കി. പിന്നെ എൻ്റെ ഔചിത്യ ഭംഗിയുണ്ട്, ഞാൻ കൂടുതൽ പറയുന്നില്ല, എൻ്റെ നാക്ക് ചിലതൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ദാസനൊന്ന് തുടങ്ങി. പിന്നങ്ങ് ചവിട്ടി ഇലക്ഷൻ ഇലക്ഷൻ. സംഭവം ആളുകൾക്ക് വന്ന് വന്ന് കാണുമ്പോൾ തന്നെ ഒരുമാതിരി ഛർദില്, ഓക്കാനം ആണെന്ന്. ചിലർക്കൊക്കെ വയറിളക്കം പിടിപെട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. ഇത് കേട്ട് കേട്ട് കേട്ടെ പിന്നെ കാണുമ്പോൾ തന്നെ എന്തോ തലയ്ക്കകത്തൊരു വേദനയും വന്ന് വന്ന് ലേറ്റസ്റ്റ് ഈ മെഡിക്കൽ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ഈ മുഖം കാണുന്ന ആളുകളിൽ മൈഗ്രെയിൻ്റെ സാധ്യത വർദ്ധിക്കുന്നു, രക്തസമ്മർദ്ദത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നു, ഹൃദ്രോഗ സാധ്യത വർദ്ധിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ആളുകൾ റിസ്ക് എടുക്കാൻ തയ്യാറാവില്ലല്ലോ. അത് മാത്രമല്ല, ഒരു വലിയ വിഭാഗം ആളുകൾക്ക് വകതിരിവുണ്ടായി തുടങ്ങി. ആൾക്കൂട്ടമാണ് വേണ്ടതെങ്കിൽ നേരെ സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കലോട്ട് വെച്ച് പിടിച്ചാ പോരായിരുന്നോ? എന്തുമാത്രം ആശാ വർക്കർമാരാണെന്ന് അവിടെ ഉള്ളത്. അവിടെ ഒരു സ്റ്റേജ് കെട്ടി ഈ പ്രസംഗം അവിടെ നടത്തിയാ പോരായിരുന്നോ? ഏ അതാവുമ്പം അർഹിക്കുന്ന രീതിയിലുള്ള കരഘോഷങ്ങൾ അവിടുന്ന് കിട്ടുകയും ചെയ്തേനെ. ഇനി കുറവിൻ്റെ കാലമാ തമ്പുരാ. കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് തേഞ്ഞ് തേഞ്ഞ് അവസാനം ഇല്ലാതാവും. ആ അങ്ങ് ത്രിപുരയിലും ബംഗാളിലും ഒക്കെ നടന്നതുപോലെ. അല്ല, സാധാരണ ബംഗാളികളെ പിടിച്ചിരുത്തി നമ്മൾ കോളം തേക്കുന്നതാണല്ലോ. അവർക്ക് കൊടുക്കാൻ നേരത്തെ ബിരിയാണിയും കൊടുക്കാതിരുന്ന് കാണുമല്ലേ മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച്. അതാ അവന്മാരും മുങ്ങിയത്. സാധാരണ തൊഴിലുറപ്പുകാരെയും ഈ ആശാവർക്കർമാരെയും അംഗനവാടി ടീച്ചർമാരെയൊക്കെ പിടിച്ചിരുത്തുന്നതാ. ഇനി അവരെ ഒന്നും കിട്ടൂലല്ലോ. എന്ത് ചെയ്യാം, വന്നു വന്ന ആളുകൾ പച്ചയ്ക്ക് പ്രകടിപ്പിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ രണ്ട് ബിരിയാണി അഞ്ഞൂറ്റൊന്ന് രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാലും ഇതൊക്കെ കേട്ടിരിക്കാനേ ഒരു പ്രത്യേക തൊലിക്കെട്ടിയും കൂടെ വേണ്ടേ? ഇതിനേക്കാൾ ഭേദം വല്ല കൂലിപ്പണിയെടുത്ത് ആ പൈസ ഉണ്ടാക്കുന്നതാന്ന് അതിന് വന്നുകൊണ്ടിരുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും. ഏതായാലും ഹൃദയകക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഫലം കണ്ടു. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വേദികളിലെല്ലാം ആവർത്തിക്കുന്ന മറ്റേ കത്തിയുടെയും കുന്തത്തിൻ്റെയും വാളിൻ്റെയൊക്കെ കഥയില്ലേ, അടുത്ത് സത്യമായിട്ടും മടുത്ത്. ഇനി കഥകളും എല്ലാം മാറ്റി പിടിക്കണം. വല്ല എ ഐ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ പുതിയ കഥകൾ അടിച്ചിറക്ക്, എന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക്. ചിലപ്പോൾ പുതിയ കഥകൾ കേൾക്കാനുള്ള ത്രില്ലിൽ ആരെങ്കിലും അഞ്ചാറ് പേര് വന്നിരിക്കും. പരിപാടിക്ക് ആളെ കൂട്ടി സദസ്സ് നിറയ്ക്കാഞ്ഞതിൽ പ്രതിഷേധിച്ച് രക്ഷാപ്രവർത്തകർ നെഞ്ചത്തോട്ട് കയറുമെന്ന് പേടിച്ച് ആ സംഘാടകരൊക്കെ രാജ്യം വിട്ടെന്നാ അറിഞ്ഞത്. അടിമകൾ പോയിട്ട് കൂലിക്ക് പോലും ആളെ കിട്ടാത്ത അവസ്ഥയായി. ഇനിയിപ്പോ പോട്ടെ, ആളില്ലെങ്കിൽ ഇപ്പൊ എന്താ, കുറച്ച് ആളുകൾ കൂടെ ഉണ്ടല്ലോ, ആ കാല് നക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പൊ ആല് മുളച്ച് വലിയൊരു തണലായിട്ട് നിന്നാലും അതിൻ്റെ അടിയിൽ നിന്നുകൊണ്ട് വാഴ്ത്തിപ്പാടാനും ആ ആലിൻ്റെ ചുവട്ടിലെ വലിയ ആളാക്കി പ്രതിഷ്ഠിക്കാനും ആരാധിക്കാനും ഒക്കെ അവരുണ്ടല്ലോ. തൽക്കാലം അതൊക്കെ കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഏതായാലും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പറഞ്ഞ കാര്യം കറക്റ്റായിരുന്നു കേട്ടോ. മൂന്നാമത് ആ കസേരയിൽ ഇരിക്കാനുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. അതിനുള്ള കൃത്യമായിട്ടുള്ള കാലാവസ്ഥ ഇപ്പൊ കേരളത്തിലുണ്ട്. ആ വേദിയിലിരുന്ന് റിയാസണ്ണനും വീണമന്ത്രിയൊക്കെ ഇരുന്ന് വിയർക്കുകയാണ്. എപ്പോഴാ അവിടെ ഇരുന്ന് ബോംബ് പൊട്ടിത്തെറിക്കുന്നതെന്ന് അറിയില്ലല്ലോ. എഴുന്നേറ്റ് ഓടാൻ കണക്കിനാ ഇരിക്കുന്നത്. പക്ഷെ ഇപ്പൊ നല്ല ചൂടല്ലേ, ആ സമയത്ത് വഴിയിൽ കൂടെ പോകുന്ന ആളുകൾക്കൊക്കെ ഫ്രീ ആയിട്ട് എ സിയുടെ തണുപ്പ് കൊള്ളിക്കാം എന്നൊരു ബോർഡ് വെച്ചിരുന്നെങ്കിൽ, എന്നിട്ടൊരു എ സി അവിടെ ഫിറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറേ ആളുകളെ വിളിച്ച് അവിടെ നിറയ്ക്കായിരുന്നു കേട്ടോ. ആ ബുദ്ധി നേരത്തെ തോന്നിയില്ലല്ലേ. ഇനിയിപ്പോൾ ഈ വേനൽ തീരുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഉള്ള പരിപാടിയൊക്കെ വരുവാണെങ്കിൽ ആ പരിപാടി നടക്കുന്നതിൻ്റെ കവാടത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിരിക്കണം കേട്ടോ. എയർ കണ്ടീഷൻഡ് പന്തലിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും സൗജന്യമായിട്ട് ആളുകൾക്ക് ഇരിക്കാം, കിടക്കാം, അതിനുള്ള സൗകര്യമുണ്ടെന്ന് ബോർഡ് വെച്ചാൽ കുറേ ആളുകളെങ്കിലും വെയിൽ കൊള്ളണ്ടല്ലോ എന്ന് കരുതി അവിടെ കയറിയിരിക്കും. പക്ഷെ തള്ളുമ്പോഴൊക്കെ ഒരു മയത്തിൽ തള്ളും, അല്ലെങ്കിൽ ഈ തള്ളിനേക്കാൾ ഭേദം പുറത്തെ കത്തുന്ന വെയിലാന്ന് പറഞ്ഞ് അവരിറങ്ങി ഓടും. ഈ വരുന്ന വിഷുവിന് ശത്രുക്കളെ കണി കാണിക്കാൻ വേണ്ടിയിട്ട് രായാവിനെ ബുക്ക് ചെയ്യുന്നതിന് ആളുകളുടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ഡിമാൻഡാന്നൊക്കെ കേൾക്കുന്നല്ലോ. കരക്കമ്പിയാണോ എന്തോ. ഏതായാലും സ്കൂൾ അടച്ചത് കൊണ്ട് കൊച്ചു പിള്ളേർ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അതുങ്ങളെ അവിടെ കൊണ്ട് ഇരുത്തിയേനെ. അത് മാത്രമല്ല, ആരെങ്കിലും ഇനി കൂലിക്കാണെങ്കിലും അവിടെ കൊണ്ട് വിളിച്ചുകൊണ്ട് ഇരുത്താം എന്ന് വെച്ചാൽ അവരുടെ ഒന്നും പറയണ്ട, കൗപീനത്തിന്റെ നിറം വരെ ഏതാണെന്ന് പരിശോധിച്ചിട്ടായിരിക്കും അവിടെ കൊണ്ടിരുത്തുന്നത്. അതെങ്ങാനും കറുപ്പാണെങ്കിൽ കഴിഞ്ഞു. വെറുതെ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ച പോലെ ആയിരിക്കും പിന്നെ വന്നിരിക്കുന്നവൻ്റെ അവസ്ഥ. അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ എങ്ങാനും ഇടയ്ക്ക് അറിയാതൊന്ന് തുമ്മിപ്പോയാ, ഒന്ന് ചുമച്ചു പോയാ തീർന്നില്ലേ ജീവിതം. തീരാൻ അത് പോരെ, ആരെങ്കിലും അറിഞ്ഞോണ്ട് തല വെക്കൂ. മീൻകാരൻ കൂവിയാ കുറ്റം, ചായക്കടക്കാരൻ ചായ അടിച്ചാ പ്രശ്നം, തയ്യക്കടക്കാരൻ മെഷീൻ ഓണാക്കിയ പ്രശ്നം. ആ വന്നിറങ്ങിയ ഹെലികോപ്റ്ററിന് കൊടുത്ത വാടക ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ആളുകൾക്ക് പെൻഷനെങ്കിലും കൊടുത്തു കൂടായിരുന്നോ? ഒരു മിനിറ്റ്, ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിരിക്കുന്നു. ഓ, ഇതിനു മുമ്പ് ഈ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, അവർ ഈ തള്ള് കേട്ട് കേട്ട് ചെവിയുടെ ഡയഫ്രം അടിച്ചു പോയി കുറേ ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ആശുപത്രികളിൽ അഡ്മിറ്റ് ആണെന്ന്, കുറേ പേര് അതീവ ഗുരുതരാവസ്ഥയിൽ ഐ സിയിലാണെന്നാ പറയുന്നത്. വെറുതെ എല്ലാവരും വരാത്തത്. വന്ന് വന്ന് ചെന്ന് നിന്ന് പ്രസംഗിക്കുന്ന സദസ്സ് വരെ കാലിയായി. എന്നിട്ടും പറയുന്നത് ജനങ്ങൾ നമുക്കൊപ്പമുണ്ട് എന്നാണ്.
ഏതായാലും ഇനി ഉള്ളത് കൊണ്ട് സംസ്ഥാന സമ്മേളനം പോലെ ഇതിലൂടെ ഒന്നും തിരിച്ചറിവുണ്ടാകും എന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നമ്മൾ കാണണം. അതാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെയല്ലേ തമ്പ്രാ?